സ്ഥാനാർത്ഥികളെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്. എവിടേക്ക് തിരിഞ്ഞു നോക്കിയാലും സ്ഥാനാർത്ഥികളുടെ ചിരിച്ച മുഖത്തോടു കൂടിയുള്ള പോസ്റ്ററുകളാണ് കാണാൻ കഴിയുന്നത്. സ്ഥാനാർത്ഥികളും അവരെ ചുറ്റിയുള്ള വിശേഷങ്ങളും ചർച്ചയാകുമ്പോൾ സ്ഥാനാർത്ഥികളുടെ ചിരിച്ച മുഖങ്ങൾ ചുവരിൽ പതിയുന്നതിന് പിന്നിലെ കഷ്ടപ്പാടുകളുടെ മുഖം ആരും അറിയാതെ പോകുന്നു. അത്തരം ഒരു മുഖത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുകയായിരുന്നു കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയും റിപ്പോർട്ടർ സനിൽകുമാറും. മണ്ഡലം ചുറ്റും വാലിബൻ എന്ന ഇലക്ഷൻ സ്പെഷ്യൽ സ്റ്റോറിയിലൂടെയായിരുന്നു ഇത്. തിരഞ്ഞെടുപ്പ് വാർത്തകളിൽ അധികം ആരും റിപ്പോർട്ട് ചെയ്ത് കാണാത്ത ഒരു ആംഗിളിൽ Malayali Vartha റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ക്യാമറ കണ്ണുകളിൽ ഞെളിഞ്ഞും തെളിഞ്ഞും നിൽക്കുന്ന പലരുടെയും ചിത്രങ്ങൾ മണിയൻ എന്ന പോസ്റ്റർ മണിയന്റെ പശയ്ക്കുള്ളിൽ എങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുവെന്ന് മണ്ഡലം ചുറ്റും വാലിബൻ കാണിച്ചു തരുന്നു. തിരഞ്ഞെടുപ്പ് പോസ്റ്ററുകൾക്കായി സ്ഥാനാർത്ഥികൾ 36 ലക്ഷത്തിലധികം രൂപ ചിലവാക്കുമ്പോൾ അത് ചുവരിലൊട്ടിക്കുന്ന ആൾക്ക് ലഭിക്കുന്നത് ഒരു പോസ്റ്ററിന് വെറും 6 രൂപ എന്ന കണക്കിലാണ്. ഈ സാഹചര്യത്തിൽ വാർത്തയുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പിലെ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകൻ ബാലഗോപാൽ ബി നായർ എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് ചർച്ചയാവുകയാണ്. ബാലഗോപാൽ ബി നായരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ 6 രൂപ. തിരഞ്ഞെടുപ്പ് വാർത്തകളിൽ അധികമാരും റിപ്പോർട്ട് ചെയ്ത് കാണാത്ത ഒരു ആംഗിളിൽ MS സനിൽകുമാറിന്റെ വാർത്ത കണ്ടു. സനിലിന്റെ വാർത്ത കണ്ടപ്പോഴാണ് കേഡർ സംഘടനയായ RSSന്റെ പിന്തുണ ഉള്ള BJP പോലും 6 രൂപ നൽകിയാണ് ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നതെന്ന് മനസ്സിലായത്. സനിലിന്റെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പിലെ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് ഒരു ചെറിയ കണക്ക് വിശദീകരിക്കാം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നൽകിയ കണക്ക് പ്രകാരം ഒരു അസംബ്ലി മണ്ഡലത്തിൽ ശരാശരി 250 ബൂത്തുകളാണുള്ളത്. 7 അസംബ്ലി മണ്ഡലങ്ങളിലായി 1750 ബൂത്തുകളാണ് ഉണ്ടാകേണ്ടത്. കേരളത്തിൽ പക്ഷേ ഇത്ര ബൂത്തുകൾ ഉണ്ടാകാൻ ഇടയില്ല. 1500 ബൂത്തുകൾ വരെ ഉണ്ടായേക്കാം. തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ചുരുങ്ങിയത് 4 തരം പോസ്റ്ററുകൾ പ്രിന്റ് ചെയ്യേണ്ടി വരും എന്നാണ് നിലവിലെ കേരള നിയമസഭയിൽ അംഗമായ ഒരു ജനപ്രതിനിധി പറഞ്ഞത്. ഓരോ ബൂത്തിലേക്കും ശരാശരി ഒരു പോസ്റ്ററിന്റെ 100 എണ്ണം നൽകേണ്ടി വരും. അതായത് ഓരോ ബൂത്തിലേക്കും 400 പോസ്റ്ററുകൾ എങ്കിലും നൽകേണ്ടി വരും. മുഴുവൻ ബൂത്തുകളിലേക്കും നൽകേണ്ടി വരുന്ന പോസ്റ്ററുകൾ കണക്കാക്കിയാൽ 1500 × 400, അതായത് 6 ലക്ഷത്തോളം വരും. ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ 6 രൂപ വെച്ചാകുകയാണെങ്കിൽ 6 ലക്ഷം × 6, അതായത് 36 ലക്ഷം. മുഴുവൻ പോസ്റ്ററുകളും സ്ഥാനാർത്ഥികൾ ഇങ്ങനെ പണം നൽകി ഒട്ടിക്കും എന്ന് കരുതുന്നില്ല. പക്ഷേ 30% പോസ്റ്ററുകളെങ്കിലും ഇങ്ങനെ പണം കൊടുത്ത് ഒട്ടിക്കുകയാണെങ്കിൽ അത് വരുത്തുന്ന ചെലവ് എത്രയായിരിക്കും? പോസ്റ്ററുകൾക്ക് പുറമെ നോട്ടീസുകളുടെ വിതരണത്തിനും ഏതാണ്ട് നല്ല ചെലവ് വരുമെന്നാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ളവർ പറയുന്നത്. അക്കൗണ്ട് ചെയ്യാത്ത പണമായതിനാൽ ഈ കണക്കൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല എന്ന് മാത്രം. ന്യൂസ് ഡെസ്ക് Malayali Vartha.
ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിൽ അമ്പലത്തറയിലാണ്. ഇവിടെ ഈ രാത്രിയിൽ ഞങ്ങളോടൊപ്പം ഒരു പ്രത്യേക മനുഷ്യനുണ്ട്, മണിയൻ, മണിയൻ ചേട്ടൻ അഥവാ പോസ്റ്റർ മണിയൻ.
പോസ്റ്റർ മണിയനെ തേടി ഇതുവരെ ഒരു ക്യാമറയും വന്നിട്ടില്ല. കാരണം മണിയൻ്റെ രാഷ്ട്രീയം ക്യാമറകളുടെ ലെൻസിന് പുറത്താണ്. ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ ഞെളിഞ്ഞ് തെളിഞ്ഞു നിൽക്കുന്ന പലരുടെയും സ്റ്റിൽ ഫോട്ടോഗ്രാഫി മണിയൻ്റെ കയ്യിലെ പശയിലാണ്. കൃത്യമായി പറഞ്ഞാൽ പോസ്റ്റർ ഒട്ടിപ്പ്.